നടൻ ദിലീപും കുടുംബവും ഏറെക്കാലം താമസിച്ചത് ആലുവയിലെ വീട്ടിലായിരുന്നു. കാവ്യ മാധവന്റെ അമ്മ ശ്യാമളയും അച്ഛൻ പി മാധവനും ഇവർക്കൊപ്പമുണ്ടായിരുന്നു. എന്നാൽ ഏതാനും നാളുകൾക്ക് മുൻപ് ദിലീപിന്റെ കുടുംബം ചെന്നൈയിലേക്ക് താമസം മാറി. മൂത്ത മകൾ മീനാക്ഷിയുടെ എം ബി ബി എസ് പഠനം അടക്കമുള്ള ആവശ്യങ്ങളുടെ ഭാഗമായിട്ടായിരുന്നു വീട് മാറ്റം.
മൂന്ന്
നാല് ദിവസം മുൻപ് ഒരാഴ്ച ഇവിടെ ഉണ്ടായിരുന്നു. പോകുമ്പോൾ ബൈ ഒക്കെ പറഞ്ഞിട്ടാണ് പോയത്. അടുത്ത തവണ വരുമ്പോൾ കാണാം എന്നൊക്കെ പറഞ്ഞു. താനുമായി നല്ല സൗഹൃദത്തിലായിരുന്നു എന്നും വിവാഹം കഴിഞ്ഞ ശേഷം കുടുംബവുമായി അവർ ഇവിടെ തന്നെയായിരുന്നു കുറച്ചു നാളെന്നും അയൽക്കാർ പറയുന്നു.
നാട്ടു
നാട്ടുകാർക്കെല്ലാം വളരെ പ്രിയപ്പെട്ടവനായിരുന്നു പി മാധവൻ എന്ന മാധവൻ ചേട്ടൻ.
എല്ലാവരോടും
എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിക്കുന്ന വളരെ അടുപ്പമുള്ള വ്യക്തി കൂടിയാണ് അദ്ദേഹമെന്നും നാട്ടുകാർ പറയുന്നു.
കാവ്യയുടെ
കാവ്യയുടെ അമ്മയോട് ഇന്നലെ സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞത് കണ്ണിൽ പെട്ടെന്ന് ഇരുട്ട് കയറുന്നു, ഞാനൊന്ന് കിടക്കട്ടെ എന്ന് പറഞ്ഞ് മാധവേട്ടൻ കിടന്നതാണ് എന്നാണ്. തങ്ങളുടെ അസോസിയേഷന്റെ പരിപാടികൾ കാവ്യ വന്നായിരുന്നു ഉദ്ഘാടനം ചെയ്തിരുന്നത്. ഓണാഘോഷം പോലുള്ള പരിപാടികൾക്കൊക്കെ കാവ്യ വരുമായിരുന്നു. ചെറിയ മോളെ കളിപ്പിക്കാൻ കാവ്യയും അമ്മയുമൊക്കെ വരുമായിരുന്നു പുറത്തേക്ക്. മീനാക്ഷി ഇവിടേക്ക് വരാറില്ല, അങ്ങനെ വന്ന് കണ്ടിട്ടുമില്ല. മാധവേട്ടൻ വളരെ സിമ്പിളായിട്ടുള്ളൊരു മനുഷ്യനായിരുന്നു. വലിയ താരത്തിന്റെ അച്ഛനാണ് എന്നുള്ള ഭാവമൊന്നും അദ്ദേഹത്തിനില്ലായിരുന്നു. നടന്ന് കടയിലൊക്കെ പോകുമെന്നും അയൽവാസികൾ പറയുന്നു. നിരവധി താരങ്ങളാണ് കാവ്യ മാധവന്റെ അച്ഛന് ആദരാഞ്ജലികൾ അർപ്പിക്കാനായി കൊച്ചിയിലെ വെണ്ണലയിലെ വീട്ടിൽ എത്തിച്ചേരുന്നത്.